നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.
സിനിമാ മേഖലയിലുള്ളവരെക്കാളും ഉന്നത ഉദ്യോഗസ്ഥരെക്കാളും എത്രയോ നല്ലവരാണ് രാഷ്ട്രീയ പ്രവർത്തകരെന്ന് കെ ടി ജലീൽ എം എൽ എ. ഏതു പാർട്ടിയുടെ നേതാക്കളോ പ്രവർത്തകരോ ആവട്ടെ, ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് പൊതുപ്രവർത്തകരെയാണെന്നും ജലീൽ മലപ്പുറത്ത് പറഞ്ഞു.
നമ്മളുടെ പൊതുപ്രവർത്തകന്മാർ ഇവിടുത്തെ I P S ഉദ്യോഗസ്ഥന്മാരെക്കാളും ഇവിടുത്തെ മറ്റേതൊരു വിഭാഗത്തിലെ പ്രതിനിധികളെക്കാളും മുന്നിൽ നിൽക്കുന്നവരാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്നവർ രാഷ്ട്രീയക്കാരെ എപ്പോഴും വിമർശിക്കും, അവർ മോശക്കാരാണെന്ന് വരുത്തി തീർക്കും. സിനിമകളിലാണെന്നുണ്ടെങ്കിൽ സിനിമാ നടന്മാർ രാഷ്ട്രീയക്കാരെ ഏറ്റവും മ്ലേച്ഛന്മാരായിട്ട് ചിത്രീകരിക്കും. പക്ഷേ അവിടങ്ങളിലൊക്കെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്നത് എന്താണ് എന്നുള്ളത് വരുമ്പോഴാണ് നമ്മൾ രാഷ്ട്രീയക്കാർ ഫാർ ഫാർ ബെറ്ററാണ്, അവർ കുറ്റവിമുക്തരാണ്, എല്ലാറ്റിൽ നിന്നും സമ്പൂർണമായും മാറി നിൽക്കുന്നവരാണ് എന്നല്ല ഞാൻ പറയുന്നത്. എന്നാലും നമുക്ക് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നവർ ഈ നാട്ടിലെ ഏത് പാർട്ടിയുടെ നേതാക്കന്മാരാവട്ടെ, ഏത് പാർട്ടിയുടെ പ്രവർത്തകന്മാരാവട്ടെ, അവരാണ്. അല്ല, സിനിമാ മേഖലയിലെ പരാതികളിലൊക്കെ സർക്കാർ വളരെ ശക്തമായിട്ടുള്ള ഇടപെടലുകളും നടപടികളും എടുത്തു പോവുകയാണ്. ആർക്കെതിരെ അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നാലും ഗവൺമെന്റിന് അതിൽ പ്രത്യേകിച്ച് നമ്മളുടെ മുഖ്യമന്ത്രി മറ്റൊരു പരിഗണനയും അതിൽ നൽകാറില്ല. കണിശക്കാര കണിശമായിട്ടുള്ള നിലപാടുകളാണ് അക്കാര്യത്തിൽ ഏതാൾക്കെതിരെയും സ്വീകരിക്കുക.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.